സാർ, ഈ വോട്ട് വർധനവിൻ്റെ ആ ഭൂതം, രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ആ ഭൂതം, അതിപ്പോൾ ഇങ്ങനെ അത് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അത് വളരെ ഭീകരമായിട്ട് പലയിടങ്ങളിലും അതിഭീകരമായി അതിൻ്റെ കണക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്ത അതിശയം തോന്നും. അതിൻ്റെ കണക്കുകൾ പലതും പുറത്തു വരുന്നുണ്ട്. അത് പുറത്തു വരുന്നതിനെ സംബന്ധിച്ച് വളരെ രസകരമായിട്ടാണ് അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ചിലയിടങ്ങളിൽ ചിലരൊക്കെ ഉന്നം വെച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും, ചില രാഷ്ട്രീയ പാർട്ടിക്കാർ. സാർ, അതൊന്ന് ചെറുതായിട്ടൊന്ന് വിവരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വിവരിച്ചേക്കാം.
രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം
അതെ
തുറന്നുവിട്ടതൊരു ഭൂതത്തെയാണ്.
അതെ,
ഇതിനെ എങ്ങനെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രശ്നമായിരിക്കുക.
തീർച്ചയായിട്ടും.
എല്ലാ രാഷ്ട്രീയ കക്ഷികളും രാഹുൽ ഗാന്ധി തുറന്നുവിട്ട കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതത്തെ ആര് ഇനി പിടിച്ച് മടക്കി കൊണ്ടുവരും, കൂട്ടിനകത്തിടണം.
പിടിച്ച് കൂട്ടിനകത്ത് കുടത്തിൽ ആരാക്കും. അതെ, തീർച്ചയായിട്ടും.
കാരണം ഇവർക്കല്ലേ അത് ആവശ്യം. ഇങ്ങനത്തെ വോട്ടുകളിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇവർക്ക് എല്ലാവർക്കും ആവശ്യമാണ്.
അതെ,
കേരളത്തിൽ ഇത് നീണ്ട ചരിത്രമുണ്ട്. ആ ചരിത്രം മുഴുവൻ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറിച്ച് ഇപ്പോൾ ഇത് വളരെ പെട്ടെന്ന് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകാൻ കാരണം ഇന്നലെ വരെ ഇല്ലാത്ത രീതിയിൽ രണ്ട് മുന്നണി, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും വിഭിന്നമായി മറ്റൊരു മൂന്നാമതൊരു സ്ഥാനാർത്ഥി, ഈ രണ്ട് കക്ഷികൾ എതിർക്കുന്ന ഒരു സ്ഥാനാർത്ഥി, കേന്ദ്രത്തിലും കൂടെ സ്വാധീനമുള്ളൊരു സ്ഥാനാർത്ഥി, പാർട്ടിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിക്കുകയാണ്.
അതെ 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 അതെ.
ആ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഉൾക്കൊള്ളാൻ ഈ രണ്ട് പാർട്ടി, കോൺഗ്രസിന് സാധിച്ചിട്ടില്ല, CPM-ന് സാധിച്ചിട്ടില്ല. ന്യായമായ പക്ഷേ അവർക്ക് അങ്ങനെയല്ല എന്ന് പറയാനുള്ള മടി, സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ നിഷേധിക്കാനൊരു മടി. ഇപ്പോഴാണ് രാഹുൽ ഗാന്ധി പുറത്തു വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച്, ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ചുള്ള മാഗ്നിറ്റ്യൂഡ്, ഒരു വാർഡിലെ 10ഓ 9 വോട്ട് കള്ളവോട്ട് ചെയ്യുക എന്നുള്ളതല്ല, ഒരു പഞ്ചായത്തിലെ 10ഓ 100ഓ കള്ളവോട്ട് ചെയ്യുക എന്നുള്ളത്, ഇത് വ്യാപകമായി ഇത് നടത്തിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി നമുക്ക് എടുക്കണം, ശ്രദ്ധിക്കണേത്. ഏറ്റവും കൂടുതൽ വർധനമുണ്ടായ പ്രധാനപ്പെട്ട രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി, ഒന്ന് CPM-ൻ്റെ ഏറ്റവും വലിയ താരപദവിയുള്ള സ്ഥാനാർത്ഥി മത്സരിച്ച വടകരയും BJPയുടെ താരപദവിയുള്ള സ്ഥാനാർത്ഥി മത്സരിച്ച തൃശ്ശൂരുമാണ്. ഇവിടെ രണ്ടിടത്തും 10%, 10.5%, 11% അടുത്ത് വരെ മൊത്ത വോട്ടിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതെങ്ങനെ അവിടെ ഉണ്ടായി? അപ്പോൾ ശൈലജയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം, മലബാറിലെ സീറ്റ് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തെല്ലാം പ്രക്രിയകൾ നടത്താവോ പ്രചരണ രംഗത്ത് കണ്ട് നമ്മൾ ഷാഫിയുടെ പേരിൽ അല്ലെ അവരുടെ പേരിൽ കാസറ്റ് വിവാദം ഷാഫിയുടെ പേരിൽ ഉണ്ടാക്കി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. അതോടൊപ്പം തന്നെ CPM-മായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് തന്നെ പറയേണ്ടി വരും, അല്ലെ BLO-മാരെ ഉപയോഗിച്ച് ഇവർ ഈ കൃത്രിമം പൂർണ്ണമായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ രണ്ട് നിയോഗം, ഒന്ന് വടകര, ഒന്ന് തൃശ്ശൂരുമാണ്. ഇതേ അവസ്ഥ തന്നെയായിരുന്നു തൃശ്ശൂരും. തൃശ്ശൂർ രണ്ട് മൂന്ന് കാര്യം ചെയ്തു. ഇത് ജയിക്കാൻ പോകുന്നു, സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നു എന്നുള്ള ഫസ്റ്റ് ഇംപ്രഷൻ അവർ ക്രിയേറ്റ് ചെയ്തു. കോൺഗ്രസിൻ്റെ വോട്ടുകൾ BJP വാങ്ങിയിരിക്കുന്നു. ഈ പ്രചരണത്തിന് ശക്തി കൊടുത്താരാ? ആലോചിച്ച് നോക്ക്.
കോൺഗ്രസിൻ്റെ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചാൽ പോലും BJPക്കാണ് ചെയ്യാൻ പോകുന്നത്, എന്തുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന് കൊടുക്കാതെ അടുത്ത പക്ഷത്തിന് കൊടുക്കണമെന്ന് പറയും. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വോട്ടുകൾ സുരേഷ് ഗോപി കച്ചവടം ചെയ്തിരിക്കുന്നു. ഈ അവിടെ ഉണ്ടാകുന്ന ഇമ്പ്രഷൻ എന്താ? CPM അത്ര ജയിക്കേണ്ട സീറ്റൊന്നുമല്ല തൃശ്ശൂർ. തുടർച്ചയായിട്ട് കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ ഇടതുമുന്നണി.
CPM അല്ല, ഇടതു മുന്നണി. പക്ഷേ സാർ, സുനിൽ നല്ലൊരു ക്യാരക്ടറായിരുന്നു, നല്ല നല്ല ഒരു ക്യാരക്ടറാണ്, നല്ല ഒരു ഒരു നല്ല സ്ഥാനാർത്ഥിയായിരുന്നു.
അല്ല, CPMനുള്ള കുഴപ്പം, CPMൻ്റെ സ്ഥാനാർത്ഥികൾക്ക് CPMൻ്റെ സ്ഥാനാർത്ഥികൾ 10 ഇരട്ടി ഗുഡ്വില്ലുണ്ട്, ജനങ്ങളുടെ ഒരു പൊതു സമ്മതമുണ്ട്. പക്ഷേ ഈ അനുഭാവികൾ എന്ന് പറയുന്ന പ്രവർത്തകരുടെ അഭാവം വളരെ കുറവാണ്.
സുനിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് തൃശ്ശൂരുകാർക്ക്.
വേണ്ടപ്പെട്ട ആളാണ്, പക്ഷേ CPMകാരത് വേണ്ടെന്ന് വിചാരിച്ചാൽ,
അതുപോലെ തന്നെ CPIയുടെ വേരോട്ടമുള്ള സ്ഥലമാണ് തൃശ്ശൂർ.
അല്ല, CPI വേരോട്ടുള്ള തൃശ്ശൂർ, കൊല്ലം രണ്ട് ജില്ലകളിലാണ് CPIക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ പറ്റുന്നത്. കൊല്ലത്തും തൃശ്ശൂർ ഏറെക്കുറെ വരെ. തൃശ്ശൂർ ഇപ്പോൾ ഈ അടുത്ത കാലം വരെ കോൺഗ്രസിൻ്റെ കുത്തകയല്ലായിരുന്നോ?
സാർ, കരുണാകരനെ തോപ്പിച്ച മണ്ഡലമാണ്, VV Raghavan തോപ്പിച്ചതാ.
അല്ല, അത് സമ്മതിച്ചു. അത് അങ്ങനെ അവിടെ VV Raghavan അച്യുതമേനോൻ്റെ മരുമകനും കൂടിയാണ്. അരിസ്റ്റോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ട് VV രാഘവനുണ്ട് അവിടെ. ആ സിറ്റുവേഷൻ അവർക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, കരുണാകരനോട് തോന്നിയ വെറുപ്പെന്ന് പറഞ്ഞാൽ മക്കൾ രാഷ്ട്രീയത്തിനോടാണ് കരുണാകരനോട് വെറുപ്പ് വന്നത്. മുരളി, പുറകെ പത്മജ, ഈ രണ്ട് കാര്യങ്ങൾ വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടും തൃശ്ശൂരെ ജനങ്ങൾ,
അല്ല സാർ, അത് മുരളിയോടുള്ള വെറുപ്പൊന്നും അല്ലായിരുന്നു അവിടെ ഉണ്ടായത്. അവിടെ പ്രതാപൻ കളിച്ച കളിയാണ്.
അല്ല പ്രതാപൻ കളിച്ച,
പ്രതാപൻ ജയിച്ച മണ്ഡലമാണ്, പ്രതാപൻ്റെ ഗെയിമാണ് അവിടെ പറ്റിയത്.
അല്ല പ്രതാപൻ മത്സരിക്കുമ്പം ഈ മുരളി ഫാക്ട് അവിടെ ഇല്ല. മുരളിയെ ഒരു തെറ്റ്, മുരളി പ്രതാപനെ, മുരളി അങ്ങോട്ട് വന്ന് പ്രതാപൻ്റെ സീറ്റ് തട്ടിപ്പറിച്ചു എന്നുള്ള മറ്റുള്ള പ്രചരണം വ്യാപകമായിട്ട് തീരപ്രദേശങ്ങളുണ്ടാക്കി.
മുരളി അത് അവരെ പാർട്ടിക്കാർ തന്നെ ചെയ്ത്, കോൺഗ്രസ് തന്നെ ചോരെഴുത്ത് വരെ പ്രതാപന് വേണ്ടി എഴുതിയ
കാരണം മുരളി വളർന്നു വരുന്നതിൽ ഇപ്പോൾ പോലും മുരളി വളർന്നു വരുന്നതിനെ, മുരളി നാളെ മത്സരിച്ചാൽ ഇതൊക്കെ തന്നെ സംഭവിക്കും ചിലപ്പോൾ.
അത് കോൺഗ്രസിനകത്തുണ്ടായിരുന്ന പാലമ്പലിയാണ്.
അതാ മുരളിക്ക് കുറേ കൂടെ വിശ്വാസമുണ്ടെന്ന് വടകര മത്സരിച്ചോളാം എന്ന് പറഞ്ഞു.
അത് മുസ്ലിം വോട്ട് കേന്ദ്രീകരിച്ച്
അത്രയും അത് ചലഞ്ച് ചെയ്താലും കോഴിക്കോട് മുരളി മത്സരിക്കാൻ റെഡിയായിരുന്നു.
അത് റെഡിയായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വോട്ടിൻ്റെ കള്ളക്കളി. നമ്മൾ സംസാരിക്കുന്ന വിഷയം വോട്ടിൻ്റെ ഇതിനെക്കുറിച്ചാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുരേഷ് ഗോപിക്ക് വേണ്ടി കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്നത് സുരേഷ് ഗോപി നിഷേധിച്ചിട്ടുണ്ടോ?
ഇതുവരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല,
ഇതുവരെ അദ്ദേഹം വാ തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റ് പലരും ആ കൂട്ടത്തിൽ പുറത്തു വരികയാണ്. ഇവർ നിഷേധിച്ചിട്ടുണ്ടോ?
ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ആരും ഇത് നിഷേധിക്കാത്ത അവസ്ഥയിൽ ആർക്കും ഒന്നും മിണ്ടാൻ മൗനി ബാബുമാരായി എല്ലാവരെയും മാറ്റി, എല്ലാ പാർട്ടിക്കാരെയും മാറ്റി. ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കള്ളവോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. പക്ഷേ ആർക്കും അറിയത്തില്ലായിരുന്നു ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞ സാധനം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ നശിപ്പിക്കുന്ന ഒരു സാധനമായിട്ടിത് മാറി. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു കേട്ടു, തെരഞ്ഞെടുപ്പ് എന്ന ദേവാലയത്തിൻ്റെ വിഗ്രഹമാണ് ഈ വോട്ട് സത്യസന്ധമായ ട്രാൻസ്പെറൻറ്റ് വോട്ടിംഗ് പാറ്റേൺ, ആ വിഗ്രഹത്തെ കട്ടുകൊണ്ടുപോയി. ജനങ്ങളെ പൂജിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ആ വിഗ്രഹത്തെ ഇല്ലാതാക്കി. ആ സിറ്റുവേഷൻ തൃശ്ശൂർ ഉണ്ടായില്ലേ? സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചെന്ന്, അല്ല ഞാനൊരു ന്യായമായി ജയിച്ചു വന്ന MP ആന്ന് പറഞ്ഞവിടെ പോയിരിക്കാൻ പറ്റുമോ? 50 വോട്ടിനെ ജയിച്ചുള്ളെങ്കിൽ പോയി ഇതിനേക്കാൾ കൂടുതൽ അന്ന് സുരേഷ് ഗോപിക്ക് ഉണ്ടായേനെ, വിജയത്തിൽ തിളക്കം ഉണ്ടായേനെ. 50,000 വോട്ടിനോ അല്ലെങ്കിൽ 1 ലക്ഷം വോട്ടിനോ ജയിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിനേക്കാൾ മെറിറ്റ് 50 വോട്ടിന് വലിയ കള്ളത്തരം കാണിക്കാതെ 50 വോട്ടിന് ജയിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമായിരുന്നു. ഇതവിടെയല്ല സംഭവിച്ചത്. പ്രകടമായി തന്നെ നമുക്ക് കാണാം. എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കുന്ന രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കൊച്ചു കൊച്ചിന് പോലും മനസ്സിലാവും ഈ ചെറിയ മുരളി 89 പേരുടെ വോട്ടേഴ്സ് എങ്ങനെ വന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ എങ്ങനെ തൃശ്ശൂരെ വോട്ടർമാരായി. ഇത് ആരെ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല, നേരെ ബോധ്യപ്പെടുന്ന സത്യം. ഇത് നമ്മളെ കണക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ പാറ്റേൺ കാണുന്നത് വോട്ടിങ്ങിൻ്റെ പാറ്റേണിൽ, ഞാൻ ഈ പാറ്റേണുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരും വടകരയും മാത്രം എങ്ങനെ ഇത്ര വോട്ട് കൂടി, അതാലോചിക്കണം. വടകര വോട്ടിനെ കുറിച്ചൊരു പഠനം നടന്നിട്ടില്ല. വടകര എന്താ സംഭവിച്ചിരിക്കുന്നത്? വടകര ഷാഫി അവസാനം ചെന്നയാളാണ് ഷാഫി. അപ്പോൾ കള്ളവോട്ട് ചേർത്തിരിക്കുന്നത് ആരായിരിക്കും ചേർത്തിരിക്കുന്നത്?
CPM തന്നെ ആയിരിക്കും.
ഇവിടെ മുരളി അവസാനമാണ് വന്നിരിക്കുന്നത് തൃശ്ശൂർ.
അതെ,
അപ്പോൾ മുരളിയും അങ്ങനെ ഷാഫി ഇതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല, അവരവസാനം വന്നവരാ. ഇത് നേരത്തെയുള്ള സുനിൽകുമാർ അവിടെയുണ്ട്, നേരത്തെ ശൈലജ നേരത്തെ തൊട്ട് അവിടെയുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് വടകര. അപ്പോൾ എല്ലാവരും പറഞ്ഞ ആൾക്കാരെ അവിടെ വടകര ആൾക്കാരെ വിശ്വസിച്ച് തന്നെ കള്ളവോട്ടല്ലെന്നാണ് വിചാരിച്ച്. ശൈലജയെ തോൽപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ്റെ ആൾക്കാർ നടത്തിയ ഗൂഢാലോചനയായിരുന്നു ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് പുറത്തു കൊടുത്തു. യഥാർത്ഥത്തിൽ കള്ളവോട്ടിൻ്റെ പിൻബലത്തിലാണ് അത്രയെങ്കിലും വോട്ട് പിടിക്കാൻ ശൈലജയ്ക്ക് പറ്റിയത്. ആ വോട്ടില്ലായിരുന്നെങ്കിൽ, കള്ളവോട്ടില്ലായിരുന്നെങ്കിൽ ശൈലജയുടെ സ്ഥിതി എന്താകുമായിരുന്നു?
2 ലക്ഷം വോട്ട് കൂടുതൽ തോറ്റ പിന്നെ.
2 ലക്ഷം വോട്ടിക്കുള്ളിൽ തോറ്റേനെ. ഇവിടെ സുനിൽകുമാർ CPM സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഈ കള്ളവോട്ട് നടക്കുകയില്ലായിരുന്നു. പറഞ്ഞ കാര്യം മനസ്സിലായോ?
മനസ്സിലായി.
CPIക്ക് പകരം CPM ഒരു സ്ഥാനാർത്ഥിയായിരുന്നു തൃശ്ശൂർ മത്സരിച്ചിരുന്നെങ്കിൽ ഈ കള്ളവോട്ട് നടക്കില്ലായിരുന്നു. ഇതിനെ തടയാൻ എന്നാ മാർഗം? ഇതിനെ തടയാൻ എന്നാ മാർഗം? വോട്ടിംഗ് അല്ലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് വെരിഫൈ ചെയ്യാൻ എല്ലാവർക്കും കിട്ടണ്ടേ? നമ്മളൊരു നെറ്റ് നോക്കി അടിച്ച്, ഇപ്പം ഞാനിന്ന് രാവിലെ അടിച്ച് നോക്കുക, തൃശ്ശൂർ നിയോജകമണ്ഡലം ഇന്ന അസംബ്ലി, ഇരിങ്ങാലക്കുട അസംബ്ലി സെഗ്മെൻറ്റ്, ഇന്നത്തെ വോട്ട് നാളെ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ എത്ര പേരെ ചേർത്തിട്ടുണ്ട്, എനിക്കും നിങ്ങൾക്കും കിട്ടേണ്ടതാണ്, ഞാനും നിങ്ങളും അറിയേണ്ടതാണ്. ഇത് രഹസ്യമല്ല. ഇത് ഞാൻ ആർക്കാ വോട്ട് ചെയ്യുന്നെന്നുള്ള രഹസ്യമാണ്. പക്ഷേ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് രഹസ്യമല്ല. രഹസ്യമായിട്ട് സൂക്ഷിക്കാനും പാടില്ല, സർക്കുലർ പുറത്തേക്ക് വിടാൻ പാടില്ല, അത് അന്വേഷിച്ചാൽ കിട്ടാൻ പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻസ് ഇലക്ഷൻ കമ്മീഷൻ വെക്കുന്തോറും അഴിമതിയുടെ ചാൻസ് കൂടുകയാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഡിഫൻസ് പർച്ചേസിലാണെന്ന് പറയുന്നത്. കാര്യം എന്താ? പാർലമെൻറ്റിൽ പോലും വയ്ക്കാത്തൊരു കണക്കാണത്.
അവിടെ ഇപ്പം ആ അഴിമതിയുടെ റേറ്റ്, ഇലക്ഷൻ്റെ അഴിമതി എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കള്ളവോട്ട് തന്നെയാണ്. ഇലക്ഷനിലെ അഴിമതിയാണ് കള്ളവോട്ട്. ആ അഴിമതി ആർക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്നോ അവർ അധികം. ഇവിടെ വേണ്ടത് കള്ളവോട്ട് ചെയ്യാൻ വേറെ രണ്ട് മെഷീനറിയും കൂടെ വേണം. ഇലക്ഷൻ കമ്മീഷനുള്ള മെഷീനറി ഇല്ലാതെ സഹായമില്ലാതെ നടക്കുകയില്ല. കണ്ണൂർ പക്ഷേ ബൂത്തിൽ പോലും ആളെ ഇരുത്താൻ സമ്മതിക്കില്ലല്ലോ. എത്രയോ ബൂത്തുകളുണ്ട്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതിനെ എതിർക്കാൻ പറ്റിയിരുന്നത് BJPക്ക് നന്നായിട്ടറിയാം. നന്നായിട്ട് BJPക്ക് അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പരിധി വിട്ട് കള്ളവോട്ടിൻ്റെ പ്രശ്നമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ പുതിയ അവരുടെ അറ്റാക്കിൻ്റെ കൗണ്ടർ അറ്റാക്ക് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥിതി ഇതാണെന്നാണ് കാണിക്കാൻ നോക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പം നടപടി എടുക്കേണ്ട ആരാ? ആട്ടെ, ഇന്നലെ വരെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നു, ഇപ്പോൾ ഈ സത്യം പുറത്ത് കിട്ടി പറഞ്ഞു. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എല്ലാം കള്ളവോട്ടുകൊണ്ട് ജയിച്ചു വന്നവരാണ്. ഇപ്പോൾ ഈ സത്യം ആരുടെ മുമ്പിലായിരിക്കുന്നത്? നടപടിയെടുക്കാൻ ബാധ്യതപ്പെട്ടവരുടെ മുമ്പിൽ തന്നെയാണ് സത്യം ഇരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അറിയാം, കേന്ദ്ര ഗവൺമെൻറ് അറിയാം. എന്തേ നടപടി എടുക്കാത്ത? നടപടിയെടുക്ക തുടക്കം BLOമാർ തുടങ്ങുമല്ലോ. ഈ സുരേഷ് ഗോപിയുടെ ഈ ഫ്ലാറ്റ് പരിശോധിക്കാൻ പോയ 89 വോട്ടുള്ള ഫ്ലാറ്റ് പരിശോധിക്കാൻ പോയ BLO ആരാന്ന് കണ്ടെത്തണം. ആ BLO ഏത് പാർട്ടിക്കാരാണെന്ന് കണ്ടെത്തണം. അവനാണ് ചോദ്യം ചെയ്യേണ്ടത്. അവനെ ചോദ്യം അങ്ങനെ താഴെ തട്ടി ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ കഴിഞ്ഞ തെറ്റുകൾക്കൊന്നും തിരുത്താൻ പറ്റിയില്ലെങ്കിൽ പോലും ഉറപ്പായിട്ടും അടുത്ത ഇലക്ഷനിൽ കള്ളവോട്ടിൻ്റെ എണ്ണം കുറയുക തന്നെ ചെയ്യും. ഇപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഈ കണക്ക് നാളെ ചിലപ്പം അടുത്ത 2 വർഷം കഴിയുമ്പോഴത്തേക്കും 10,000 വോട്ടോ 25,000 വോട്ടോ കുറവായിരിക്കും കാണാൻ പോകുന്നത്. കാരണം കള്ളവോട്ട് ചേരാൻ ഞാൻ കൂട്ടു നിൽക്കുകയില്ല. ചിലപ്പം ഉദ്യോഗസ്ഥന്മാരെ കൂട്ടു നിൽക്കാൻ മടിക്കും, ഇനി പിടി വീണാൽ. സമയം ഇത്തവണ അവർ രക്ഷപ്പെട്ടു പോയാൽ, BLOമാരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കളക്ടറും ഒക്കെ രക്ഷപ്പെട്ടു പോയാൽ ഈ പ്രക്രിയ പിന്നെയും തുടരും. കേരളത്തിൽ ഇവിടെ എന്ത് ചെയ്താലും ഇലക്ഷൻ കമ്മീഷൻ സമ്മതിക്കും. പിണറായി വിജയൻ ജയിച്ചോട്ടെ, കോൺഗ്രസ് ജയിക്കരുത്, കോൺഗ്രസ് മുക്ത ഭാരതം. ആ മുദ്രാവാക്യത്തിന് പിണറായി വിജയനും മോഡിയും കൈകോർത്തു. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് തൃശ്ശൂർ കൃത്രിമം ഉണ്ടാക്കി. BJPക്ക് ഒരു സീറ്റ്. ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ചർച്ച പറഞ്ഞു, സുരേഷ് ഗോപി ജയിക്കുന്നത് അസ്വാഭാവികമായിട്ട് ആർക്കും ഒന്നും തോന്നിയില്ലായിരുന്നു. ആ രീതിയിലുള്ള പ്രചരണം നടന്നത്. അച്ഛന്മാരെ കാണുന്നു, സഭാ നേതാക്കളെ കാണുന്നു, സമുദായ നേതാക്കളെ കാണുന്നു, കേന്ദ്രമന്ത്രി. അപ്പോൾ ഒരു അങ്ങനത്തെ തൃശ്ശൂർക്കാർക്കൊരു കേന്ദ്രമന്ത്രി എന്നൊക്കെ പറഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാക്കുന്നത് കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നത്. അപ്പോൾ ആ അവസരം വളരെ നന്നായി ആര് വിനിയോഗിച്ചു? BJP വിനിയോഗിച്ചു. അത് തടയാൻ പറ്റുമായിരുന്ന ആരാ? CPM-നാ തടയാൻ പറ്റുമായിരുന്നു. CPIക്ക് വർത്തമാനം പറയാനേ പറ്റുള്ളൂ, വേറെ അതിനുള്ള പ്രവർത്തകരില്ല. CPM അതിന് പകരം അതിനെ പ്രോത്സാഹിപ്പിച്ചു, അല്ലെ കണ്ണടച്ചു. രണ്ടും ഒന്നാണ്.
സോറി, ഇനി അതിൻ്റെ എന്താ പറയുക, ഇപ്പോൾ ഇനി കേരളത്തിൻ്റെ വോട്ടിംഗ് പാറ്റേൺ പഠിക്കുമ്പോൾ കള്ളവോട്ടിനെ പറ്റി കൂടുതൽ പരാതികൾ കേരളത്തിൽ വന്നിരിക്കുന്നത് ഏത് മേഖലയിലാണെന്നറിയോ? കള്ളവോട്ട്, ബൂത്ത് പിടുത്തം, ഏജൻറ്റിനെ തിരുത്താതിരിക്കുക എല്ലാം വന്നിരിക്കുന്നത് മലബാർ ഏരിയയിലാണ്. ആ മലബാർ ഏരിയയിൽ താരതമ്യേന വോട്ട് കൂടിയപ്പോൾ ഇങ്ങോട്ട് ഒരു തൃശ്ശൂർ തൊട്ടല്ല എറണാകുളം തൊട്ട് ഇങ്ങോട്ട് ഒരു 5% താഴെ മാത്രമേ വോട്ട് കൂടിയിട്ടുള്ളൂ. തെക്കൻ ജില്ലകളിലേക്ക് വരുന്തോറും ആ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു. പ്രത്യേകിച്ച് മലയോര മേഖല, ഇടുക്കി, കോട്ടയം, ആലപ്പുഴയൊക്കെ ഭയങ്കര 5% താഴെ കൂടുന്നുള്ളൂ. ഈ 5 അതിൻ്റെ അർത്ഥം എന്നാ? ഇവിടെ അത്രയും കള്ളവോട്ട് നടക്കുകയില്ല. കുറേ കൂടെ ആൾക്കാർ കോഷ്യസാണ്. എല്ലാ പാർട്ടികളും മിക്സാണ്. ഒരു പാർട്ടിയുടെ മോണോപ്പൊളി എങ്ങുമില്ല. അപ്പോൾ ഈ കോട്ടയത്താണേലും ആലപ്പുഴയാണേലും ഈവൻ തിരുവനന്തപുരം കൊല്ലമാണെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ മോണോപ്പൊളി ഇല്ല. മറ്റതങ്ങനെയല്ല, ആ മോണോപ്പൊളി ഉണ്ട്. അത് മാക്സിമം ദുരുപയോഗം ചെയ്യുന്നുണ്ട് അവിടെ. അതാണ്
ഏതായാലും വടകര പ്ലാൻ ചെയ്തു, തൃശ്ശൂർ പ്ലാൻ ചെയ്തില്ല.
തൃശ്ശൂരും
അതായിരുന്നു അല്ലേ ശരിക്കും CPMൻ്റെ സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ തൃശ്ശൂർ അവർ പ്ലാൻ ചെയ്തേനെ.
അങ്ങനല്ല. തൃശ്ശൂർ വടകര പ്ലാൻ ചെയ്തതും തൃശ്ശൂർ BJP plan ചെയ്തു,
അതെ, അല്ല CPM Vadakara plan ചെയ്തില്ല, ആ വടകര പ്ലാൻ ചെയ്തു, തൃശ്ശൂർ പ്ലാൻ ചെയ്തു.
BJP plan ചെയ്തു.
അത് തന്നെയാണ് എൻ്റെ ചുരുക്കെഴുത്ത്.
അതിനകത്തുള്ള ഈ ലിസ്റ്റിൻ്റെ മൊത്തം പരിശോധന നമുക്ക് മനസ്സിലാവുള്ളൂ.